Hi friends, G.G HOMELIIയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാനിവിടെ ഒരു പടവലങ്ങ എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തത് നീളത്തിൽ. അതിനൂടെ തന്നെ ചെറുപയർ, അതൊരു കപ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്, 2-3 മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. അതും കൂടി ഇട്ട് കൊടുക്കാം. അതിന് വേവാൻ ആവശ്യമായ വെള്ളവും അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്.
ഞാനിവിടെ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഞാനിവിടെ ഒരു വിസിലടിക്കുന്നതിന് മുമ്പേ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം വെന്ത് കൊഴിഞ്ഞു പോവാതെ നോക്കുക. ദാ ഈ ഒരു രൂപത്തിൽ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അധികം വെന്ത് കൊഴിഞ്ഞു പോയിട്ടില്ല. ഞാനിവിടെ ഒരു സവാള എടുത്ത് ചെറുതായിട്ട് കട്ട് നീളത്തിൽ അരിഞ്ഞതാണ്, അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അത് ചതച്ചെടുക്കാം. ഞാനിവിടെ പാനെടുത്ത് വെച്ചിട്ടുണ്ട്. പാനിലോട്ട് നമുക്ക് ആ സവാള ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ആകുന്നിടം വരെ ഇളക്കി കൊടുക്കുക. ഉപ്പ് ആവശ്യമെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. പയറിന് നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇത് നോക്കിയിട്ട് മാത്രം ആഡ് ചെയ്യുക. ഞാനിവിടെ ഇതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ലൈറ്റ് ബ്രൗൺ ആകുന്നിടം വരെ ഇളക്കി കൊടുക്കുക. അധികം അങ്ങ് ഫ്രൈ ആകാൻ പാടില്ല. ഇത് സവാള ദാ ഒരു ലൈറ്റ് ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കുക. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറും പടവലങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക.
അത് നന്നായി മിക്സ് ചെയ്ത് നമുക്കത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ആവശ്യമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക.
ഇതാ നമ്മുടെ ചെറുപയർ പടവലങ്ങ ഫ്രൈ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.